സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഗ്രീൻ വാലി സ്വയം സഹായ സംഘം ചേലാട്ടിൽ പ്രതിഷേധ സദസ്സ് നടത്തി.
സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഗ്രീൻ വാലി സ്വയം സഹായ സംഘം ചേലാട്ടിൽ പ്രതിഷേധ സദസ്സ് നടത്തി. കേരളത്തിൽ തെരുവുനായ ആക്രമണം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വർഷം ചെല്ലുന്തോറും തെരുവുനായ ആക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ശരിയായ മാലിന്യ സംസ്കരണ സംവിധാനമില്ലാത്തതും തെരുവുനായ നിയന്ത്രണ നയം നടപ്പിലാക്കാൻ കഴിയാത്തതും ഈ പ്രശ്നത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഗ്രീൻ വാലി സംഘം പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. സംഘം പ്രസിഡന്റ് ജിജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. തെരുവു നായ്ക്കളെ വന്ധ്യംകരിച്ച് ജനന നിയന്ത്രണം നടപ്പിലാക്കണമെന്നും ആക്രമണങ്ങൾക്ക് ഇരയായവർക്ക് ശരിയായ ചികിത്സയും നഷ്ടപരിഹാരവും ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സാമൂഹ്യ പ്രവർത്തകൻ ജോൺസൺ കറുകപ്പള്ളിൽ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വനത്തിൽ നിന്ന് വന്യമൃഗങ്ങളുടെയും നാട്ടിൽ നിന്ന് തെരുവു നായ്ക്കളുടെയും ആക്രമണം മൂലം കേരള ജനത ഏറെ ബുദ്ധിമുട്ടുകയാണെന്നും ഇതിന് അടിയന്തര പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തെരുവ് നായ്ക്കളുടെ ആക്രമണം ഇന്ന് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പ്രദേശത്ത് മാത്രമുള്ളതല്ല, കേരളം മൊത്തത്തിൽ ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അതിന് അടിയന്തരമായി സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തോളം ആളുകൾക്ക് തെരുവ് നായ്ക്കളുടെ ആക്രമണം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര കാര്യമായി നമ്മൾ കാണരുത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതാണ്ട് പതിനൊന്നായിരം ആളുകൾക്ക് തെരുവ് നായ്ക്കളുടെ കടികളേറ്റു. എത്രയോ ആളുകളുടെ ജീവൻ ഇത്തരത്തിൽ ആ, നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തെരുവ് നായ്ക്കളെ ഇവിടെ നിന്ന് മാറ്റുവാൻ, അതിന് ഷെൽട്ടറുകൾ പണിത് സംരക്ഷിക്കുവാനുള്ള നടപടികൾ, അതിന്റെ ജനനം നിയന്ത്രിക്കുവാൻ എ ബി സി പ്രോഗ്രാമുകൾ നടപ്പിലാക്കുവാനുള്ള നടപടികൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ കടിയേറ്റാൽ അടിയന്തര ശുശ്രൂ- ഏഹ് ശുശ്രൂഷ നടത്തുവാനുള്ള വാക്സിൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് സർക്കാർ ഏഹ്, നടപടികൾ എടുക്കണം.
മനുഷ്യജീവനേക്കാൾ മൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഭരണ സംവിധാനവും നിയമവ്യവസ്ഥയുമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സംഘം ഭാരവാഹികളായ മിഗോഷ് മാത്യു, ജോസഫ് ആന്റണി, എ കെ എബ്രഹാം, ജോയി പുളിനാട്ട്, സാജു കവളങ്ങാട്ട്, തമ്പി പുളിക്കൽ എന്നിവർ സംസാരിച്ചു. തെരുവുനായ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ സമാന സ്വഭാവമുള്ള സംഘടനകളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറാകുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. News desk, K C V News.